ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ കാണുന്ന ശരീരം ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഇതിനെ ഒരു തൊലി കൊണ്ട്, ഇതിൻ്റെ മാംസം, അസ്ഥി, മജ്ജ മുതലായവയെ ഒരു തോലുകൊണ്ടും പൊതിഞ്ഞു വച്ചിരിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തനം അത്യന്തം അത്ഭുതകരമാണ്. എന്തെല്ലാം ഘടകങ്ങളാണ് ഈ ശരീരത്തിൽ സ്വയം ഉൽപ്പാദിപ്പിച്ച് പ്രവർത്തനോന്മുഖമായി തീരുന്നത്. ഒന്നും ഒരു മനുഷ്യബുദ്ധിക്ക് അതീതമായി വർത്തിക്കുന്നവയാണ്. അങ്ങനെയുള്ള ഈ ശരീരത്തിൻ്റെ ശാസ്ത്രം എത്ര പഠിച്ചാലും തീരാത്തത്ര മഹത്തരമാണ്. ഈ ശരീരം പ്രവർത്തിപ്പിക്കുന്ന ആ മഹാപ്രഭുവിന് എത്ര മഹത്വമുണ്ടെന്ന് നാം ഒന്ന് ഓർമ്മിക്കണം. ഏതാനും നാൾ കഴിയുമ്പോൾ ഇത് ചീഞ്ഞ് നാറി നശിച്ചു പോകുന്നതുമാണ്. അതുകൊണ്ട് ഇതിലല്ല നാം ഭ്രമിക്കേണ്ടത്. ദേഹം സ്ത്രീയാണ്, സ്ത്രീയാവാം, പുരുഷനാകാം, കുട്ടിയാകാം, വൃദ്ധനാകാം, യൗവന യുക്തരാവാം. ഇതൊക്കെ ദേഹത്തിൻ്റെ പരിണാമഘട്ടങ്ങളിൽ വരുന്നതാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇങ്ങനെ നാല് ദശകളിൽ കൂടിയാണ് ശരീരം കടന്നു പോകുന്നത്. കുട്ടിക്കാലം, കൗമാരകാലം, യൗവനകാലം, വാർദ്ധക്യകാലം, ഇവയെല്ലാം ഈ ശരീരം തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിൽ നാം ഭ്രമിക്കരുത്. അപ്പോഴും മാറ്റമില്ലാത്ത നമ്മെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കണം. തെല്ലും ഭ്രമിക്കാതെ ദേഹങ്ങളിൽ എല്ലും തോലും മാംസം കൊണ്ടു തീർത്താം വല്ലാത്ത ദുർഗന്ധമലമൂത്രപാത്രങ്ങൾ അല്ലയോ ദേഹങ്ങൾ ബോധിക്കടോ. തെല്ലും ഭ്രമിക്കാതെ ദേഹങ്ങളിൽ, ഈ ദേഹത്തിൽ അല്പം പോലും ഭ്രമിക്കണ്ട. പുരുഷനായാലും സ്ത്രീയായാലും സ്ത്രീ പുരുഷനിലും പുരുഷൻ സ്ത്രീയിലും ഭ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽ ഒരു ഭ്രമത്തിൻ്റെയും ആവശ്യമില്ല. തനിക്ക് പ്രിയമെന്ന് തോന്നുന്ന ഈ ദേഹത്തിൽ, സുന്ദരമെന്ന് തോന്നുന്ന ദേഹത്തിൽ ഒരു ചെറിയ മുറിവ് വന്ന് പഴുത്തൊലിക്കാൻ തുടങ്ങിയാൽ അറപ്പും വെറുപ്പും ഉണ്ടാവുന്നില്ലേ? അതുപോലെ നമ്മുടെ ചെവിയൊന്ന് പഴുത്ത്, ചെറിയ കുട്ടികളിൽ ചെവി പഴുത്തൊലിക്കാറുണ്ട്. അടുക്കാൻ പറ്റാത്ത അത്രയും ദുർഗന്ധമേറിയവയാണത്. അങ്ങനെയുള്ള ഈ ദേഹത്തിൽ സുന്ദരമായിട്ട് എന്താണിരിക്കുന്നത്? എല്ലും തോലും മാംസം കൊണ്ടു തീർത്താം. എല്ലും തോലും മാംസവും കൊണ്ട് തീർത്തതാണ്.
വല്ലാത്ത ദുർഗന്ധ മലമൂത്രപാത്രങ്ങൾ. ഇതിനകത്തോ ദുർഗന്ധം നിറഞ്ഞ മലവും മൂത്രവും നിറച്ചിരിക്കുന്ന ഒരു പാത്രമല്ലേ ദേഹം. അല്ലയോ ദേഹങ്ങൾ ബോധിക്കടോ. ഈ ദേഹത്തിൽ നാം ഭ്രമിച്ച് എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു. ഒരു നേഴ്സ്, ഒരു പോലീസ്, വനിതാ പോലീസ്, ഒരു പോലീസുകാരൻ, വനിതാ പോലീസിന് ഭർത്താവും മക്കളുമുണ്ട്. പക്ഷേ ആ പോലീസുകാരന് ഈ ഭാര്യയായിരിക്കുന്ന സ്ത്രീയോട് ഒരടുപ്പം, സ്ത്രീയും തന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഒരടുപ്പവും. ആ അടുപ്പം അത് വേണ്ടാത്ത വഴിയിലേക്ക് നീങ്ങുകയും അയാളെ ഒഴിവാക്കി അയാളെ കല്യാണം കഴിക്കണം എന്നയാൾ ആവശ്യപ്പെട്ടു. അവളതിന് സമ്മതിച്ചില്ല. അപ്പോൾ അവളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാനാണ് അയാൾ ശ്രമിച്ചത്. തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെന്ന് പിടിച്ചു, അയാൾക്കും പൊള്ളലേറ്റു. 4 ദിവസം കഴിഞ്ഞ് അയാൾ മരിച്ചുപോയി. ഈ ഒരു ദേഹത്തിൽ ഭ്രമിച്ചിട്ടല്ലേ അയാൾ ഈ പ്രവൃത്തി ചെയ്തത്? അല്പം പോലും ബുദ്ധിയില്ലാത്തതല്ലേ? ഈ 4 വരിയൊന്ന് ഓർത്തിരുന്നെങ്കിൽ ആരെങ്കിലും ഈ ദേഹത്തിൽ ഭ്രമിക്കുമോ? ഒന്നാലോചിച്ചു നോക്കൂ. തെല്ലും ഭ്രമിക്കാതെ ദേഹങ്ങളിൽ എല്ലും തോലും മാംസം കൊണ്ടു തീർത്ത വല്ലാത്ത ദുർഗന്ധ മലമൂത്രപാത്രങ്ങൾ അല്ലയോ ദേഹങ്ങൾ ബോധിക്കടോ. ഇനി നിയമപ്രകാരം ആ ഭർത്താവിനെ ഒഴിവാക്കിയ ആ സ്ത്രീ ഇയാളുടെ കൂടെ കൂടെ കൂടി എന്ന് വിചാരിക്കുക. എല്ലാവരും സമ്മതിച്ചാൽ തന്നെയും അതല്പസമയത്തേക്ക് മാത്രമേ അതിലുള്ള ആകർഷണീയത ഉണ്ടാവുകയുള്ളൂ. പിന്നീട് വികർഷണം അനുഭവമാകും. ഇപ്രകാരമാണ് ജീവിതത്തിന്റെ അവസ്ഥ. ഒരിക്കലും വികർഷണം വരാത്ത ആകർഷണം സർവേശ്വരൻ മാത്രമാണ്. ആ ഈശ്വരനോട് ഏകീകരിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പരമമായ സുരക്ഷയും ആനന്ദവും ഈ ലോകത്തിലെ മറ്റൊന്നിൽ നിന്നും ലഭിക്കുകയില്ല. തന്റെ ശരീരം തന്നെ തനിക്ക് അറപ്പും വെറുപ്പും ഉണ്ടാകുന്നതാണെങ്കിൽ അന്യശരീരത്തിന്റെ കാര്യം പറയണമോ? അന്യശരീരം എങ്ങനെയാണ് ആകർഷണീയമായി തോന്നുന്നത്?
അതിനാൽ ശരീരത്തിലല്ല നാം ഭ്രമിക്കേണ്ടത്, ശരീരത്തിന് അകത്തിരിക്കുന്ന ആത്മാവിലാണ്. അതെന്റേതും മറ്റുള്ളവരുടേതും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പരസ്പരം ഐക്യവും സ്നേഹവും ആകർഷണീയതയും നമുക്കുണ്ടാവുന്നത്. അതുകൊണ്ട് നാം എപ്പോഴും മനനം ചെയ്യേണ്ട, ചിന്തിക്കേണ്ട, വഴിതെറ്റി ജീവിക്കുമ്പോൾ ഓർമ്മിക്കേണ്ട നാലു വരി ശ്ലോകമാണിത്. ഈ സുഭാഷിതം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവട്ടെ. തെല്ലും ഭ്രമിക്കാതെ ദേഹങ്ങളിൽ എല്ലും തോലും മാംസം കൊണ്ടു തീർത്ത വല്ലാത്ത ദുർഗന്ധമലമൂത്രപാത്രങ്ങൾ അല്ലയോ ദേഹങ്ങളെ ബോധിക്കടോ.